ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ അതിക്രമങ്ങളിൽ തകർന്ന ഗസയിലെ ജീവിതങ്ങൾ അതിദാരുണമാണ്. ഗസയിലെ രോഗികളുടെ അവസ്ഥയെ ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിക്കുന്നത് അതിദയനീയമെന്നാണ്. ആരോഗ്യ പ്രവർത്തകരുടെയും അവശ്യ വസ്തുക്കളുടെയും അഭാവം കാരണം രോഗികൾ മരിക്കുകയാണെന്ന് WHO പറയുന്നു. ചികിത്സ ലഭിക്കാൻ ദിവസങ്ങളോളമാണ് ഗസയിലെ മനുഷ്യർക്ക് കാത്തിരിക്കേണ്ടി വരുന്നത്. ആരോഗ്യ സംവിധാനം വളരെ വേഗത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഈ ദിവസങ്ങളിലൊക്കെയും ഗസയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ മുൻകൂർ പലായനം ചെയ്യാനുള്ള മുന്നറിയിപ്പുകൾ പോലുമില്ലാതെയാണ് ഇസ്രായേൽ സൈന്യം കനത്ത ബോംബാക്രമണം നടത്തിയതെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സംഘടന പറയുന്നു. 5 ആഴ്ച ഗസയിൽ തങ്ങിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് രോഗികൾ ചികിത്സയ്ക്ക് വേണ്ടി മണിക്കൂറുകളും ദിവസങ്ങളുമാണ് കാത്തിരിക്കുന്നതെന്നാണ് അത്യാഹിത മെഡിക്കൽ ടീം കോർഡിനേറ്ററായ ഷാൻ കെയ്സി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ഗസയിൽ നിലവിൽ 15 ആശുപത്രികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും അതും പൂർണ്ണമായും പ്രവർത്തന സജ്ജമല്ലെന്നും അദ്ദേഹം പറയുന്നു. ഒക്ടോബർ 7 മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 24,448 പേർ കൊല്ലപ്പെടുകയും 61,504 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു.